ഉസ്താദുമാരെ, സ്നേഹനിധികളായ എൻ്റെ വർണ്ണശലഭങ്ങളെ, അസ്സലാമു അലൈക്കും. പ്രൗഢമായ ഈ വേദിയിൽ നിങ്ങളോട് ഞാനൊരു കൊച്ചു കഥ പറയാം, ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. വിസ്മയിപ്പിച്ച വിരുന്നു സൽക്കാരം, ഇതാണ് എൻ്റെ കഥയുടെ പേര്. വിശപ്പ്, കൊടും വിശപ്പ്, അതിശക്തമായ വിശപ്പും സഹിച്ചുകൊണ്ട് യുദ്ധമുഖത്ത് അവർ കിടന്നു കീറുകയാണ്. ഈ രംഗം കണ്ട ജാബിറല്ലാവിന് ഒട്ടും സഹിച്ചില്ല. ജാബിറല്ലാവിന് എന്ത് ചെയ്തെന്ന കൂട്ടുകാരെ, വേഗം ഒരാട്ടിൻകുട്ടിയും അല്പം ഗോതമാവും സംഘടിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് ചെന്നു. ഭാര്യയായ സുഹൈല ബിബിയെ വിളിച്ചു. സുഹൈല, ഓ സുഹൈല. പരിഭ്രമത്തോടെയുള്ള വിളി കേട്ട് വേഗം ഭർത്താവിന്റെ മുന്നിൽ വന്നു നിന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശക്കുന്നു, നീ വേഗം പോയി ഭക്ഷണങ്ങൾ ഉണ്ടാക്ക്. ജാബിറുല്ലാഹു കത്തി മൂർച്ചയാക്കി ആടിനെ അറുത്തു. അതിവേഗം തിരുനബിയെ ക്ഷണിക്കാൻ അവിടുത്തെ ചാരത്തേക്ക് നീങ്ങി. പിന്നെ വീട്ടിൽ സംഭവിച്ചതൊന്നും ജാബിറുല്ലാഹു അറിഞ്ഞില്ല. എന്താ സംഭവിച്ചതെന്നോ കൂട്ടുകാരെ? ജാബിറുല്ലാഹു ആടിനെ അറുത്ത രംഗം തന്റെ നാലും രണ്ടും വയസ്സുള്ള പിഞ്ചു മക്കൾ നോക്കി നിൽക്കുന്നു. മൂത്തവൻ അനിയനോട് ചോദിച്ചു, അനിയ, ഉപ്പ ആടിനെ അറുത്തതുപോലെ ഞാൻ നിന്നെ അറുത്തോട്ടെ? എന്താണ് അറിവെന്നോ എന്താണ് മരണമെന്നോ ഒന്നും നിശ്ചയമില്ലായിരുന്നു. കുഞ്ഞു മക്കളാണല്ലോ അവർ. അങ്ങനെ ജാബിറല്ലാഹു ആടിനെ അറുത്തതുപോലെ മൂത്ത മകൻ ഇളയ മകനെ മലർത്തിക്കിടത്തി അറുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, തന്റെ പിഞ്ചു കഴുത്തിൽ നിന്ന് നക്ഷത്രപ്പൂക്കൾ പോലെ രക്തം ചാലിത്തൊഴുകി, വേശികൾ വലിഞ്ഞു മുറുകി. അടിയാൻ പോകുന്ന കണ്ണുകൾ ഇക്കാക്കയെ തനീയമായി നോക്കി. എന്തു ചെയ്യണമെന്നറിയാതെ മൂത്തവൻ തിടുക്കത്തിൽ അവൻ വിട്ടോടുന്നു. ഓടുന്നിടയിൽ മറ്റൊന്നും കൂടി സംഭവിച്ചു. കത്തിയുടെ മുകളിലേക്ക് തെന്നി വീണു. ഇന്നാലില്ല, ജ്യേഷ്ഠൻ ഈ ലോകത്തോട് വിട പറയുകയാണ്. മരണത്തിന്റെ ഇരുൾ നിറഞ്ഞ പാതയിലേക്ക് ഒരു വീട്ടിലെ രണ്ടു മക്കൾ, അതും ഒരേ സമയം. താങ്ങാൻ കഴിയുമോ ഇത്? സുഹൈലാ സ്നേഹിതയായ ഉമ്മ എങ്ങനെ താങ്ങും? ഇല്ല, ലോകത്ത് ഒരു ഉമ്മക്ക് പോലും ഇത് താങ്ങാൻ കഴിയില്ല. ഇങ്ങനെ ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴാണ് ജാബിറല്ലാഹിന്റെ സ്നേഹത്തോടെയുള്ള വിളി വീണ്ടും കേൾക്കുന്നത്. സുഹൈല, ഓ സുഹൈല. ആ വിളി ഒന്ന് കേട്ടപ്പോഴേക്കും സുഹൈല ബിറുല്ലാഹിന്റെ മനസ്സിലൊരു കുളിരി വീശി, പ്രവാചകരുള്ള പ്രേമത്തിന്റെ കുളിരി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തും കഴിക്കാനിരിക്കുകയും ചെയ്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചോദ്യം, എവിടെ ജാബിർ, നിന്റെ മക്കൾ? ജാബിർ തങ്ങൾ സുഹൈല ബീവിയോട് ചോദിച്ചു, മക്കളെവിടെ? വിഷയമാറ്റം പലതരത്തിലും സുഹൈല ബീവി റളിയല്ലാഹു അൻഹ ശ്രമിച്ചു. പക്ഷേ വീണ്ടും വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ ചോദിക്കുകയാണ്. ഒടുവിൽ ആ സത്യം സുഹൈലാബി റളിയല്ലാഹു രക്തത്തോടെ പറഞ്ഞു. കണ്ണീര് കുതിർന്ന ജാബിർ റളിയല്ലാഹു അൻഹു വിഷയങ്ങളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അറിയിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ അവരെ വിളിക്കാം. യബ്നാ ജാബിർ, ജാബിറിന്റെ രണ്ട് മക്കളെ വരൂ. അത്ഭുതം, അത്യത്ഭുതം. ചോരയിൽ കുതിച്ച മുടി ആ രണ്ട് മക്കൾ അനുസരണമുള്ള മക്കളെ പോലെ അതാ എഴുന്നേറ്റ് വരുന്നു. അവരുടെ കണ്ണുകൾക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചാൽ വരുമല്ലോ. കൂട്ടുകാരെ, സുഹൈലാബി റളിയല്ലാഹു ഈമാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സുഹൈല മോളെ, സുഹൈല, അതെ, കഥ പറയൽ.